സ്പർശനത്തിലൂടെയുള്ള സൗഖ്യം എപ്പോഴെങ്കിലുമൊക്കെ അനുഭവിച്ചിട്ടുള്ളവരുണ്ടാകാം. ഒരുപക്ഷെ പ്രിയപ്പെട്ട ഒരാളിൽ നിന്നുള്ള ചേർത്ത് പിടിക്കലാവാം. മനസ്സ് തകരുമ്പോൾ സ്നേഹിതരിൽ നിന്നും തോളിൽ ഒരു മൃദുവായ സ്പർശമാകാം. മാതാപിതാക്കളുടെ ധൈര്യപ്പെടുത്തുന്ന വാക്കുകളാവാം. എന്തുതന്നെയായാലും നിങ്ങൾ തനിച്ചല്ല എന്ന ഉറപ്പ് നൽകുന്ന ഏത് സ്പർശനവും നമ്മെ ബലപ്പെടുത്തുന്നതാണ്. യഹൂദ ന്യായപ്രമാണപ്രകാരം കുഷ്ഠരോഗികളെ അശുദ്ധരായാണ് കണ്ടിരുന്നത്. അശുദ്ധനായവൻ ആരെയെങ്കിലും തൊട്ടാലോ അവനെ ആരെങ്കിലും തൊട്ടാലോ തൊടുന്നവനും അശുദ്ധനാകും എന്ന് പഠിപ്പിച്ചിരുന്നു. എന്നാൽ യേശുക്രിസ്തു അതിനെ തിരുത്തി കുറിക്കുന്നുണ്ട്. വിശുദ്ധനായവൻ അശുദ്ധനെ തൊട്ടാൽ അവനും ശുദ്ധനായിത്തീരും, സൗഖ്യം പ്രാപിക്കും എന്ന വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 40 മുതൽ 45 വരെയുള്ള വേദഭാഗത്ത് തന്റെ അടുക്കൽ വന്ന കുഷ്ഠരോഗിയെ സൗഖ്യമാക്കുന്നതിലൂടെ കാണിച്ചു തരികയാണ് കർത്താവ്. കുഷ്ഠരോഗി പാളയത്തിന് പുറത്ത് ജീവിക്കണമെന്നും സമൂഹത്തിൽ കടന്നു വരരുത് എന്നും അവൻ അശുദ്ധനാണെന്നും നിഷ്കർഷിച്ചിരുന്ന കാലമായിരുന്നു അത്. ഇങ്ങനെയുള്ള വിലക്കുകൾക്കിടയിലാണ് ഒരു കുഷ്ഠരോഗി യേശുവിന്റെ അരികിൽ വന്ന് മുട്ടുകുത്തുന്നത്. നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്നാണ് അവന്റെ അപേക്ഷ. കുഷ്ഠരോഗി ശുദ്ധീകരണം പ്രാപിച്ചാൽ മാത്രമേ സമൂഹത്തിലേക്ക് തിരികെ പ്രവേശിക്കുവാനാവൂ. യേശു മനസ്സലിഞ്ഞ് കൈനീട്ടി അവനെ തൊട്ടു എന്നാണ് ഇവിടെ പറയുന്നത്. എനിക്ക് മനസ്സുണ്ട്, ശുദ്ധമാകാ എന്ന് പറഞ്ഞ് അവനെ സൗഖ്യമാക്കുന്നു. അവഗണിക്കപ്പെട്ടവനെ ചേർത്തു നിർത്തുക മാത്രമല്ല, മനസ്സലിവോടെ അവനെ തൊടുകയാണ് കർത്താവ്. സുവിശേഷങ്ങളിൽ യേശു നൽകുന്ന രോഗസൗഖ്യങ്ങൾ നാം കാണുന്നുണ്ട്. തന്റെ വാക്കിനാൽ സകലവും സൃഷ്ടിച്ച ദൈവത്തിന്റെ പുത്രനാണവൻ. കനാന്യ സ്ത്രീയുടെ മകൾക്ക് അവൻ വാക്കിനാലാണ് സൗഖ്യം നൽകുന്നത്. ഇവിടെയും അപ്രകാരം സൗഖ്യമാക്കുവാൻ സാധിക്കുമായിരുന്നു. നീ എന്നെ തൊടണമെന്ന് ആ കുഷ്ഠരോഗിയും പറഞ്ഞില്ല. രോഗിയായപ്പോൾ മുതൽ മാതാപിതാക്കളുടെയോ പ്രിയപ്പെട്ടവരുടെയോ സ്പർശനമോ സാമീപ്യമോ അവന് അന്യമായതാണ്. അവൻ വിവാഹിതനാണെങ്കിൽ ഭാര്യയോ മക്കളോ പിന്നീട് അവനെ ഒന്നും ചേർത്ത് പിടിച്ചിട്ടില്ല. അവന്റെ മനസ്സ് ഒരു ചേർത്ത് പിടിക്കൽ ആഗ്രഹിച്ചിരിക്കാം. രോഗാവസ്ഥയേക്കാൾ ഒരുവനെ വേദനിപ്പിക്കുന്നത് തനിക്കാരുമില്ലെന്ന ചിന്തയാവാം. ഹൃദയവിചാരങ്ങളെ അറിയുന്ന കർത്താവ് ആ നോവറിഞ്ഞ് കൈനീട്ടി അവനെ തൊടുന്നു. അതിലൂടെ അവന് സൗഖ്യം മാത്രമല്ല ലഭിക്കുന്നത്, ഏതൊരു സമൂഹത്തിൽ നിന്നുമാണോ അവൻ പുറന്തള്ളപ്പെട്ടത്, അതേ സമൂഹത്തിലേക്ക് തിരികെ ചേരുവാനുള്ള അവസരമാണ്. നീ ഒറ്റയ്ക്കല്ല, നിന്നെ കരുതുന്ന ദൈവം ഒപ്പമുണ്ടെന്ന് ഒരു ഉറപ്പ് അവന് നൽകുകയാണ്. 44-ാം വാക്യത്തിൽ അവനെ സാക്ഷ്യത്തിനായി ശുദ്ധീകരിച്ചയക്കുന്ന ക്രിസ്തുവിനെ കാണാം. കാരണം പുരോഹിതൻ അവനെ ശുദ്ധനാണെന്ന് വിധിക്കണം എന്നതായിരുന്നു നിയമം. സൗഖ്യം ലഭിച്ച ആ മനുഷ്യൻ ക്രിസ്തുവിനെ സാക്ഷിക്കുന്നവനായി മാറുകയാണ്. ഒരു ആരാധനയുടെ അനുഭവം. തനിക്ക് നഷ്ടമായ ആരാധനാ സമൂഹത്തിലേക്ക് അവനെ തിരികെ കൊണ്ടുവരുന്ന അവസരമാണത്. യേശുവിന്റെ സ്പർശനം കേവലം ശാരീരികമായ ഒരു പ്രവൃത്തിയല്ല, മറിച്ച് രോഗശാന്തിയും ആത്മീക സൗഖ്യവും ജീവിതത്തിന്റെ പുനഃസ്ഥാപനവുമാണ്. അത് നമ്മോടുള്ള ദൈവസ്നേഹത്തിന്റെയും കരുതലിന്റെയും ശക്തമായ പ്രകടനമാണ്. യേശു കർത്താവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ തൊട്ടപ്പോൾ അവനിൽ നിന്നും ശക്തി പുറപ്പെട്ട് രക്തസ്രവക്കാരി സ്ത്രീക്ക് സൗഖ്യം വന്നതായി നാം വായിക്കുന്നുണ്ട്. സമൂഹത്തിൽ നിന്നും പുറന്തള്ളപ്പെട്ടവരെ സമൂഹത്തിന്റെ കേന്ദ്രധാരയിലേക്ക് കൈപിടിച്ചുയർത്തുന്നു കർത്താവ്. വേദനയുടെയും രോഗത്തിന്റെയും പ്രതിസന്ധിയുടെയും ഒക്കെ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നവരാകാം നമ്മളും. ദൈവസന്നിധിയിൽ ഒന്ന് മുട്ടുമടക്കുമെങ്കിൽ നമ്മെ ചേർത്തണയ്ക്കുവാൻ, നീ തനിച്ചല്ല എന്ന് പറഞ്ഞ് ഒന്ന് തൊടുവാൻ, കരുതുവാൻ ഒരു കർത്താവ് നമുക്കുണ്ട്. ആ സൗഖ്യം, കരുതൽ, സ്നേഹം ഒക്കെയും സ്വീകരിക്കുവാൻ നാം ഒരുക്കമാണോ? നമുക്ക് ലഭ്യമാകുന്ന ദൈവിക സ്പർശനം മറ്റുള്ളവരിലേക്കും പകർന്നു നൽകുവാൻ സാധ്യമാകുന്നുണ്ടോ? മർക്കോസ് 16-ാം അധ്യായം 18-ാം വാക്യത്തിൽ യേശു പറയുന്നുണ്ട്, വിശ്വസിക്കുന്നവർ രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരുമെന്ന്. സുന്ദരമെന്ന ദൈവാലയ ഗോപുരത്തിലിരുന്ന് ഭിക്ഷയാചിച്ചിരുന്ന ജന്മനാ മുടന്തനായ മനുഷ്യനോട്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസറേനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നടക്ക എന്ന് പറഞ്ഞ് പത്രോസ് അവന്റെ വലം കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ച ക്ഷണത്തിൽ അവന്റെ കാലും നരിയാണിയും ഉറച്ച് അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നത്. ജീവിതത്തിൽ പ്രതീക്ഷയേറ്റ ഒരമ്മയും രണ്ട് കുഞ്ഞുമക്കളും ട്രെയിനിന് മുൻപിൽ ആലിംഗനബദ്ധരായി നിന്ന് മരണത്തെ സ്വീകരിച്ചത് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തയാണ്. ഒരു ചേർത്ത് പിടിക്കലോ കൂടെയുണ്ടെന്ന ഒരു ആശ്വാസവാക്കോ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ ആത്മഹത്യ ഒഴിവാക്കാമായിരുന്നു എന്ന് ചിന്തിച്ചു പോകുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ കുടുംബത്തിലും ചുറ്റുപാടുകളിലും അയൽപക്കങ്ങളിലും ജോലിസ്ഥലത്തും ആരാധനാ സമൂഹത്തിലുമൊക്കെ ഒറ്റപ്പെടലിന്റെയും വേദനയുടെയും രോഗപീഠയുടെയുമൊക്കെ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുണ്ടാകാം. പൊള്ളുന്ന പനിച്ചൂടിൽ ഒരു തണുത്ത കരസ്പർശം ആഗ്രഹിക്കുന്നവരും മനസ്സിലെ ഭാരമൊന്ന് ഇറക്കി വയ്ക്കുവാൻ സൗഹൃദത്തിന്റെ ഒരു ഹൃദയസ്പർശം തിരയുന്നവരും ബലപ്പെടുത്തുന്ന ഒരു പ്രാർത്ഥന കൊതിക്കുന്നവരും ഒരു നല്ല കേൾവിക്കാരൻ എനിക്കുണ്ടായിരുന്നുവെങ്കിലെന്ന് ചിന്തിക്കുന്നവരുമുണ്ടാകാം. എനിക്ക് മനസ്സുണ്ട് ശുദ്ധമാക എന്ന യേശുവിന്റെ ശബ്ദവും ആ ദിവ്യസ്പർശവും നമുക്കും പ്രചോദനമാകണം. രോഗത്തിലും വാർദ്ധക്യത്തിലും ഒറ്റപ്പെടലിലുമൊക്കെ ആയിരിക്കുന്നവരെ ഒന്ന് ചെന്ന് കാണുവാൻ, അവരോടൊപ്പം ഇരിക്കുവാൻ, തോളോട് ചേർത്ത് നിർത്തുവാൻ, സ്നേഹപൂർവമായ വാക്കുകളിലൂടെ കരസ്പർശനത്തിലൂടെ നീ തനിച്ചല്ല എന്ന് ഓർമ്മിപ്പിക്കുവാൻ, അവരോട് ഹൃദയം തുറന്ന് സംസാരിക്കുവാൻ നമുക്കും സാധിക്കുന്നുവെങ്കിൽ ദൈവിക സ്പർശനത്തിന് ഓഹരിക്കാരാകുന്നതോടൊപ്പം മറ്റുള്ളവരിലേക്ക് അത് പകരുന്നവരുമായി തീരും നാം ഓരോരുത്തരും. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു എന്ന ദിവ്യശബ്ദം ശ്രവിക്കുവാനും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുവാനും നോമ്പ് നമ്മെ സഹായിക്കട്ടെ. യഹോവ അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. പ്രിയപിതാവേ, മറ്റുള്ളവരുടെ വേദനയിൽ മനസ്സലിവും കരുതലും സ്നേഹവും കാണിക്കാതെ പോയ ഞങ്ങളുടെ കുറവുകളെ ക്ഷമിച്ച് ആത്മശരീര രോഗങ്ങളെ സൗഖ്യമാക്കി ദൈവിക സ്പർശനത്തിന് ഓഹരിക്കാരാകുവാൻ ഞങ്ങളെയും സഹായിക്കണമേ. ആമേൻ.